വീണ്ടും ഒരു വിവാദപരമായ പ്രസ്താവനയുമായി ഇറങ്ങിയിരിക്കുകയാണ് തൃശ്ശൂരിൽ സ്ഥിരമായി തോൽക്കുന്ന നമ്മുടെ സുരേഷ് ഗോപി എന്ന ബി ജെ പിക്കാരൻ. ഇത്തവണ വിവാദപരമായ പ്രസ്താവന എന്ന് പറയുന്നതിനേക്കാൾ തരം താഴ്ന്ന അല്ലെങ്കിൽ ഉളുപ്പില്ലാത്ത നിലവാരമില്ലാത്ത പ്രസ്താവന എന്ന് തന്നെ പറയേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും എന്ന് പറഞ്ഞതോടൊപ്പം സുരേഷ് ഗോപി പറഞ്ഞത് കേരളത്തിലെ അധമ സർക്കാരിന് ആ അധമ സർക്കാരിന്മേൽ ഇടിത്തീ വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നാണ്. സംസ്ഥാന സർക്കാരിനെതിരായ ആരോപണങ്ങൾ കേട്ടാൽ പെറ്റ തള്ള സഹിക്കില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്തൊരു നിലവാരമില്ലാത്ത പ്രസ്താവനയാണത്. ഇദ്ദേഹം അധമ സർക്കാർ എന്ന് വിളിക്കുന്നത് എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ചും കള്ളക്കേസിൽ കുടുക്കും എന്ന് ഭീഷണിപ്പെടുത്തിയും ഭൂരിപക്ഷം നേടിയ ഒരു സർക്കാരല്ല. കേരളത്തിലെ ജനങ്ങൾ വ്യക്തമായ ഭൂരിപക്ഷം നൽകി രണ്ടാം തവണയും തുടർച്ചയായി വിജയിപ്പിച്ച ഒരു സർക്കാരാണിത്. ഭരണത്തിൽ പാളിച്ചകൾ ഉണ്ടായേക്കാം, തെറ്റുകൾ വന്നിട്ടുണ്ടാകാം. അതിനെ വിമർശിക്കുന്നതിന് ഒരു മാന്യമായ രീതിയുണ്ട്. ഇദ്ദേഹം ഇപ്പോഴും വിചാരിക്കുന്നത് ശാപം ഒക്കെ ഏൽക്കുമെന്നാണ്. അതുപോലെ പ്രാർത്ഥന കാരണം അടുത്ത ജന്മത്തിൽ ജാതി മാറാം എന്നും വിശ്വസിക്കുന്ന ആളാണ് ഇദ്ദേഹം. മോഡിയുടെ ഭരണത്തിൽ പ്രീണനമില്ല, ജാതിയില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കുറച്ച് നാൾ മുന്നെയാണ് ബ്രാഹ്മണനായി ജനിച്ച് അയ്യനെ പുൽകണം എന്നൊക്കെ ഇദ്ദേഹം തട്ടിവിട്ടത്. ഇപ്പോൾ അതെല്ലാം അദ്ദേഹം മറന്നുപോയിരിക്കുന്നു. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന സംസ്ഥാന പദയാത്രയുടെ ഭാഗമായി കണ്ണൂരിൽ സംഘടിപ്പിച്ച ഒരു പൊതുസമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് സുരേഷ് ഗോപി ഇവ കാര്യങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഗോവ മുഖ്യമന്ത്രി ഡോക്ടർ പ്രമോദ് സാവന്ത് പതാക കൈമാറിയാണ് ഈ പദയാത്ര ഉദ്ഘാടനം ചെയ്തത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഒരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുമെന്നും സംസ്ഥാനത്ത് താമര വിരിയുമെന്നും പ്രമോദ് സാവന്ത് പറഞ്ഞിരുന്നു. രാജ്യത്ത് കുട്ടികൾക്ക് നേരെ ഏറ്റവും അധികം ലൈംഗിക പീഡനം നടക്കുന്നത് കേരളത്തിലാണ് എന്നും മൂവായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് പോക്സോ കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് ഒന്നേ പോയിൻറ്റ് മൂന്ന് ലക്ഷം പോക്സോ കേസുകളാണ് തീരുമാനം ആകാതെ കിടക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ള കണക്കുകളാണ്. അതിൽ നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് കേസുകൾ യോഗി സാറിൻ്റെ യു പിയിലാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കേസുകൾ ബീഹാറിലും എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കേസുകൾ മധ്യപ്രദേശിലുമാണ്. വാസ്തവത്തിൽ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യാത്ത കേസുകളുടെ എണ്ണം ഇതിലും കൂടാനാണ് സാധ്യത. ചുമ്മാ കയ്യടി കിട്ടാൻ അദ്ദേഹം ഒരു കള്ളം പറയുന്നു, അത്രയേ ഉള്ളൂ. മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ച കേസിലും സുരേഷ് ഗോപി സാറിന് കാര്യങ്ങൾ ഇനിയും മനസ്സിലായിട്ടില്ല. അത്രയും ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് താങ്കൾ ഒരു സ്ത്രീയെ മോശമായ രീതിയിൽ കടന്നു പിടിച്ചെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും പറയില്ല. പക്ഷേ അവരുടെ അനുവാദമില്ലാതെ, അതായത് അനിഷ്ടം പ്രകടിപ്പിച്ച ശേഷവും താങ്കൾ അത് ചെയ്തതിനെയാണ് ആളുകൾ വിമർശിക്കുന്നത്.
തൃശ്ശൂരിൽ താങ്കൾ ഇത്തവണയും മത്സരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ പോയി അവിടെ ഒരു കിരീടം വെച്ചതോടെ ആ കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ജാതിയില്ലാത്ത മതമില്ലാത്ത ഇന്ത്യയെക്കുറിച്ച് ഇപ്പോൾ പറയുന്ന താങ്കൾ രണ്ടാഴ്ച മുന്നേ ക്രിസ്ത്യൻ പള്ളിയിൽ കിരീടം കൊടുത്തപ്പോൾ തൃശ്ശൂരിലുള്ള മുസ്ലിം പള്ളിയിൽ പോകാതിരുന്നത് എന്തിനാണ്? താങ്കൾ കാണിക്കുന്ന ഈ പള്ളി സ്നേഹം വോട്ട് പിടിക്കാനുള്ള വെറും അടവ് മാത്രമാണ്. ഒരിക്കൽ വിജയിച്ചാൽ താങ്കൾ മോഡി യോഗി എന്ന ആ കാറ്റഗറിയിൽ തന്നെ വരുന്ന ഒരാളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണയും തൃശ്ശൂർ താങ്കളുടെ കൂടെ നിൽക്കുമെന്ന് തോന്നുന്നില്ല. സുരേഷ് ഗോപി നന്മകളുള്ള ഒരു മനുഷ്യനായിരിക്കാം, പക്ഷേ താങ്കളുടെ മനസ്സിൽ കുടിയേറിയ വർഗീയതയുടെ രാഷ്ട്രീയം താങ്കളുടെ നന്മകളെ മറച്ചു വെക്കുന്ന അല്ലെങ്കിൽ കവച്ചു വെക്കുന്ന രീതിയിൽ വളർന്നു കഴിഞ്ഞു. ആ രാഷ്ട്രീയത്തിൻ്റെ താളത്തിനൊത്താണ് താങ്കൾ ഇപ്പോൾ തുള്ളുന്നത്.